നമസ്കാരം. സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ചില സന്തോഷ വാർത്തകൾ എത്തുന്നുണ്ട്. അത് എന്തെല്ലാമാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടുമൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ എന്താണ് ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശമെന്ന് നോക്കാം. തീർച്ചയായും ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചാലും അത് നടക്കും എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളെക്കൊണ്ട് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നടന്നു കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു തടസ്സങ്ങളൊക്കെ ഈ ഒരു സമയത്ത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിവിടെ പല കാര്യങ്ങൾക്കും വീണ്ടും തുടക്കം കുറിക്കുന്നതായി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് പൂർണ്ണമായി ലക്ഷ്യത്തിലെത്തിക്കാനുള്ള ഒരു അനുഗ്രഹം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ പ്രപഞ്ചശക്തി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് പ്രയത്നിക്കാനുള്ള മനസ്സും ധൈര്യവും ശക്തിയുമെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നതിനുള്ള പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ വളരെ കാലമായി പ്രതീക്ഷിച്ച ഒരു സാമ്പത്തികമാകാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് എത്തുന്ന ഒരു സാമ്പത്തികമാകാം. അപ്പോൾ ഇവിടെ നിങ്ങൾ സാമ്പത്തികപരമായി സന്തോഷമനുഭവിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക് ചിലവഴിക്കാനുള്ള പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പുതിയ ചില അവസരങ്ങൾ കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പുതിയ ചില സംരംഭങ്ങൾ തുടങ്ങുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരായ ചില വ്യക്തികളുമായി ചേർന്ന് പുതിയ സംരംഭം തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളതിന് മുൻകൈ എടുക്കാൻ തയ്യാറായില്ലെങ്കിൽ പോലും അവരായിട്ട് നിങ്ങളെ വന്ന് സമീപിക്കുന്നതാണ്. മാത്രമല്ല, മികച്ച ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്.
അതായത് ജോലി, വിവാഹം, അതുപോലെ യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ളൊരു അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കിപ്പോൾ ഉണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില വിഷമങ്ങളിൽ കൂടി അതുപോലെ ചില പ്രതിസന്ധികളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വിഷമം മാറിക്കിട്ടാൻ ഈശ്വരനോട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. പലരും മെഡിറ്റേഷൻ ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്തു തന്നെയായാലും നിങ്ങളത് മറികടക്കുന്നതായി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങളും നഷ്ടമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ നഷ്ടമായിട്ടുള്ള വ്യക്തികളാണ്. ഒരു നഷ്ടബോധം ഇപ്പോഴും നിങ്ങളിൽ പലരിലും ഉണ്ട്. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള നഷ്ടങ്ങളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാതെ പ്രതീക്ഷയോടെ പോസിറ്റീവായിട്ടിരിക്കേണ്ട ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു സമയം നിർണായകമായ പല തീരുമാനങ്ങളും നിങ്ങളെടുക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായും കാണുന്നുണ്ട്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിന് ചുറ്റുമുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ചുറ്റുമുള്ളവരിൽ നിന്ന് വേണ്ടപ്പെട്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് മറ്റുള്ളവരിൽ നിന്നൊരു സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടാവില്ല. അതായത് സ്വന്തം വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യാതെ വന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പലതും വിഷമത്തോടെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. എന്നാൽ ആ ഒരു സാഹചര്യത്തിന് ഇവിടെ മാറ്റം വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ നിരാശയും ഭയവും എല്ലാം നിലനിൽക്കുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ മനസ്സ് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഒരു വെളിച്ചമുണ്ട്. അവിടെ സന്തോഷവും സമാധാനവും സമൃദ്ധിയുമൊക്കെ നിറഞ്ഞ കുറേയധികം കാര്യങ്ങളുമുണ്ട്. എന്നാൽ നിങ്ങൾ അത് അടുത്തറിയാൻ ശ്രമിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങളെ ഓർത്ത് കൂടുതൽ സമയം നിങ്ങൾ പാഴാക്കുന്നുണ്ട്.
നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശം എന്തെന്നാൽ, എപ്പോഴും നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനുമുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവയൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ സ്വയം ശ്രമിക്കുക എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അപ്പോൾ തീർച്ചയായും ഈയൊരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനു വേണ്ടി എന്തു പരിശ്രമിച്ചാലും അതിന് പോസിറ്റീവായിട്ടുള്ള തുടക്കം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഇവിടെ പലരും നിങ്ങളോടൊപ്പം എത്താൻ മത്സരിക്കുന്നതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ ജോലി ചെയ്യുന്നിടത്താവാം. നിങ്ങളുടെ വളർച്ചയിൽ ഇഷ്ടപ്പെടാതെ നിങ്ങളോടൊപ്പം മത്സരിക്കാൻ അവർ തയ്യാറാകുന്നുണ്ട്. ഇവിടെ മത്സരബുദ്ധിയോടെ പലരും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളോട് സൗഹൃദം നടിച്ച് നിങ്ങളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളത് വേണ്ടവിധം മനസ്സിലാക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും അവരുടെ യഥാർത്ഥ ഉദ്ദേശം അറിയുന്നതിനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഉടൻ തന്നെ നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങൾ സ്വയം അതിനുള്ള വഴി കണ്ടെത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.